അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees class രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത്. ഇന്നത്തെ വിഷയം കാവലിന് ചൊല്ലേണ്ട ഒരു dikr. ഇത് ചൊല്ലിയാൽ പിശാച് പോലും മാറിക്കും, ഇവരൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പരസ്പരം പറഞ്ഞ് പിശാചുക്കൾ ശൈത്താന്മാർ മാറി നിൽക്കും. അത്രയ്ക്കും വലിയ കാവലുള്ള ഒരു ദിക്റുണ്ട്, അത് ചൊല്ലണം, പ്രത്യേകിച്ച് veettil ninnirangumbol. അതേക്കുറിച്ചാണ് ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അനസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മൻ ഖാല, ഒരാൾ പറഞ്ഞാൽ, അഥവാ ഇദാ ഖറജ മിൻ ബൈതി, വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഒരാൾ പറഞ്ഞാൽ, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇത്രയേ ഉള്ളൂ dikr. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഈ dikr ഒരാൾ ചൊല്ലിക്കൊണ്ട് വീട്ടിൽ നിന്നിറങ്ങിയാൽ, വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഈ dikr ചൊല്ലിയാൽ, യുഖാലു ലഹു, അവനോട് പറയപ്പെടും, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് മലക്കുകൾ പറയും, ഹുദീത വ കുഫീത വ വുഖീത, നീ ഹിദായത്തിലാക്കപ്പെട്ടിരിക്കുന്നു, അഥവാ നിൻ്റെ വഴികൾ അത് നേരെയായ വഴിയാക്കപ്പെട്ടിട്ടുണ്ട്, നീ ശരിയായ മാർഗത്തിലാക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ വ കുഫീത്ത, നിനക്ക് ആവശ്യമുള്ളതെല്ലാം മതിയാക്കപ്പെട്ടിരിക്കുന്നു, അഥവാ നിൻ്റെ ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടുന്ന രൂപത്തിൽ, നിറവേറ്റപ്പെടുന്ന രൂപത്തിൽ നിനക്ക് അള്ളാഹു കാര്യങ്ങൾ എളുപ്പമാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ ഉഖീത്ത, നിനക്ക് സംരക്ഷണം നൽകപ്പെട്ടിരിക്കുന്നു അപകടങ്ങളിൽ നിന്ന്, പിശാചിൻ്റെ പിഴപ്പിക്കലുകളിൽ നിന്ന്, തെറ്റായ വഴിയിലേക്ക് വഴുതിപ്പോകുന്നതിൽ നിന്നെല്ലാം കാവൽ നൽകപ്പെട്ടിരിക്കുന്നു, സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്ന പ്രഖ്യാപനം നടക്കും ഈ dikr ചൊല്ലി വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ. ആ സമയത്ത് ഫതനഹ വതനഹ അൻഹു ശൈത്താൻ അല്ലെങ്കിൽ ഷയാത്തീൻ, പിശാചുക്കൾ അവനെ തൊട്ട് മാറി നിൽക്കും. അവനെ തൊടാൻ പോവില്ല, അവനെ പിഴപ്പിക്കാൻ പോവില്ല, അവനെ ആക്രമിക്കാൻ പോവില്ല, അവനെ ബുദ്ധിമുട്ടേൽപ്പിക്കാൻ പോവില്ല. പിശാച് മാറി നിൽക്കും. മാറി നിൽക്കുമെന്ന് മാത്രമല്ല, ഒരു പിശാച് മറ്റേ പിശാചിനോട് പറയും, എന്താ പറയുക, കൈഫലക ബിറജുലിൻ ഖദ് ഹുദിയ വകുഫിയ വഉഖീത.
അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് സംരക്ഷണം നൽകപ്പെട്ട, എല്ലാ കാര്യങ്ങൾക്കും മതിയാക്കപ്പെട്ട, ഹിദായത്ത് നൽകപ്പെട്ട, കിഫായത്ത് നൽകപ്പെട്ട ഒരു വ്യക്തിയെ എന്ത് ചെയ്യാനാണ്? എന്ത് ചെയ്യാൻ കഴിയും നമുക്ക്? ഒന്നും കഴിയില്ല. അവൻ്റെ ആവശ്യങ്ങൾ അള്ളാഹു തആല റെഡിയാക്കി കൊടുക്കും. അവൻ അള്ളാഹു തആല കാവൽ നൽകിയിട്ടുണ്ട്, അവനെ ഹിദായത്തിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മെക്കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് പറഞ്ഞ് പിശാചുക്കൾ മാറി നിൽക്കും. കാവലിന് ഇത് ചെയ്താൽ മതി, ഈ dikr ചൊല്ലിയാൽ മതി. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം ഇല്ലാ ബില്ലാഹ്. ഈ dikr ഇത് ചൊല്ലുക, പതിവാക്കുക. അള്ളാഹു തആല നമുക്ക് എല്ലാ പിശാചിൻ്റെ കുതന്ത്രങ്ങളിൽ നിന്നും ചതികളിൽ നിന്നും ബുദ്ധിമുട്ടിക്കലുകളിൽ നിന്നൊക്കെ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.